അങ്ങനെ ഒരു ഒമ്പത് മാസത്തിന് ശേഷം നമ്മൾ കേരളത്തിൽ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. ഏർ സ്ഥിരമായിട്ട് വീഡിയോ കണ്ടിരുന്ന ആൾക്കാരാണെങ്കിൽ അറിയാം, ഞാൻ ദുബായിലായിരുന്നു കുറച്ച് നാൾ, ഒരു ഒമ്പത് മാസത്തോളം. ഏർ ഇപ്പോ അതെ തിരിച്ച് കേരളത്തിൽ വന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ദുബായിലുള്ള സമയത്ത് പറ്റുന്ന കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിരുന്നു. പക്ഷെ നാട്ടിലെ പക്ഷെ അപേക്ഷിച്ച് അത്രത്തോളം നമുക്ക് ജോലി തിരക്ക് കാരണങ്ങളൊക്കെ ആയതുകൊണ്ട് കൂടുതൽ വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. എന്നാൽ പോലും ഒഴിവുള്ള സമയത്തൊക്കെ ചെയ്തിരുന്നു. പല വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ കേരളത്തിലെത്തി, welcome back again കേരളത്തിലാണ്. അപ്പോൾ ഇവിടുന്ന് ഞാൻ ഇപ്പോൾ ഇനി ഈ ഒരു കുറച്ചൊരു ഏകദേശം ഒരു മാസത്തോളം ഞാൻ ഈ ഒരു നാട്ടിലുണ്ടായിരിക്കും. ആ ഒരു സമയത്ത് ഞാൻ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാൻ പോകുന്നത് എനിക്ക് ഈ ഒരു ഒമ്പത് മാസത്തോളം എൻ്റെ ചാനലിന് ഊർജം തന്ന കുറച്ച് പഴയ വണ്ടികളുണ്ട്. പഴയ വണ്ടികൾ എന്ന് പറഞ്ഞാൽ കൂടുതൽ ആൾക്കാർ സെർച്ചിങ്ങിൽ കാണുന്ന കുറച്ച് വണ്ടികളുണ്ടായിരുന്നു. അതായത് അതിൽ മെയിൻ ആയിട്ടുള്ള ഒരു വണ്ടിയാണ് ഈ ഒരു baleno എന്ന് പറഞ്ഞ വണ്ടി. ഈ ഒരു വണ്ടി ഇനി ഒരു മാസം എൻ്റെ കയ്യിലുണ്ടാവും ഈ ഒരു baleno. അപ്പൊ ഇത് ഉപയോഗിച്ചിട്ട് ഇതിന്റെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു യൂസർ എക്സ്പീരിയൻസ് ഞാൻ പറയാം കേട്ടോ. ഇപ്പൊ ഞാൻ ഏകദേശം ഈ വണ്ടി സീറോ കിലോമീറ്റർ ആക്കിയിട്ടുണ്ട്, ട്രിപ്പ് എ സീറോ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി ഞാൻ ഓടിച്ചിട്ട് എത്ര കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്, എത്ര സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്, അതിനെല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ഒരു മാസം കഴിഞ്ഞിട്ടിടാം. അതുപോലെ തന്നെ നിങ്ങളെ സപ്പോർട്ട് വേണം. ഇനി കൂടുതലായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ബഡ്ജറ്റ് കാറുകൾ, അതായത് ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള കുറച്ച് വണ്ടികൾ, എനിക്ക് ആ ഒരു ഒമ്പത് മാസത്തിൽ ഊർജം തന്ന പല വണ്ടികളുണ്ട്. അതെൻ്റെ മൈൻഡിലുള്ള കുറച്ച് വണ്ടികളാണ്. അതിനുശേഷം ഞാൻ പോയ ശേഷം ഒമ്പത് മാസത്തിനിടയിൽ ഇവിടെ ഇറങ്ങിയിട്ടുള്ള പല വണ്ടികളുണ്ട്. അതായത് ഫ്രോങ്സ് ഒക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ വളരെ താല്പര്യമുള്ള ഒരു വണ്ടിയാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല ശരിക്കും. ഇപ്പോൾ സ്റ്റിൽ ഇറങ്ങി ഞാനിത് ഇവിടെ സ്ഥലം കണ്ടാലറിയാം, ഞാൻ ഇവിടെ പാലിയേക്കര ടോളിൻ്റെ ആ ഒരു ഭാഗത്താണ്, കൊച്ചി എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി ഞാൻ വരുന്ന വഴിയാണ്, മുനീറാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് വീഡിയോസ് ഇനി നാട്ടിൽ നിന്നുണ്ടാവും. സ്റ്റേ ട്യൂൺ, അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. അപ്പോൾ അതുവരേക്ക് കാണും വരേക്ക് ബൈ. ഓക്കെ.